അന്തിക്കാട് തട്ടാടി ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിനത്തിനും കാവടി മഹോത്സവത്തിനും കൊടിയേറി.
കാവടി മഹോത്സവം 2024 ക്ഷേത്രം മേൽശാന്തി KR Mohan ശാന്തി കൊടിയേറ്റ കർമ്മത്തിന് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് സ്കന്ദ കാർത്തികേയ പുരസ്കാര സമർപ്പണവും നൃത്ത സംഗീതോത്സവത്തിന്റെയും ഉദ്ഘാടനം ആവണങ്ങാട്ട് കളരി AU Raghurama Panicker നിർവഹിച്ചു.
ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നത് നമുക്ക് ഞാൻ വന്നു തുടങ്ങിയതിന് ശേഷം വന്ന മാറ്റങ്ങളും ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. വളരെയധികം ഭൗതികമായിട്ടുള്ള സാഹചര്യങ്ങൾ വളരെയധികം മാറ്റം വന്നു. ഒരു ക്ഷേത്രത്തിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ മാറ്റങ്ങൾ നമ്മൾ കാണുന്ന ക്ഷേത്രത്തിന്റെ ആരാധനാമൂർത്തിയുടെ ചൈതന്യവർദ്ധനവും അതുപോലെ തന്നെ ക്ഷേത്രത്തിന്റെ ഭൗതിക സൗകര്യങ്ങളിലുള്ള വർധനവൊക്കെയാണ്. അത് വളരെ ഭംഗിയായിട്ട് ഓരോ വർഷം കഴിയുന്തോറും ഏറ്റവും നല്ല രീതിയിൽ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ കമ്മിറ്റിക്ക് എന്റെ എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. ഒരുപാട് സംസാരിക്കാൻ പാടില്ല എന്നറിയാം, കാരണം കുട്ടികളുടെ പരിപാടികൾ ഒരുപാടുണ്ട്, സമയത്തിനും ലിമിറ്റുണ്ട്. 10 മണിക്കുള്ളിൽ പരിപാടികൾ അവസാനിപ്പിക്കണമെന്നറിയാം. അതുകൊണ്ട് തന്നെ ഒരുപാട് സംസാരിക്കുന്നില്ല. ഈ ഭഗവാന്റെ ബാലസുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹം നമ്മൾ ഈ പരിസരത്തുള്ള എല്ലാവർക്കും, എല്ലാ ഭക്തജനങ്ങൾക്കും ഉണ്ടാവട്ടെ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ചടങ്ങിന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന കർമ്മം ചെയ്തതായിട്ട് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.
പ്രസിഡന്റ് ചന്ദ്രബോസ് മേനോത്ത് പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. സിനിമാ സംവിധായകൻ ഷൈജു അന്തിക്കാട് വിശിഷ്ടാതിഥിയായിരുന്നു. ചടങ്ങിൽ 49 വർഷമായി ശാസ്താംപാട്ട് കലയിൽ നിറസാന്നിധ്യമായ രഘു നല്ലയിലിനെയും സാക്സ്ഫോൺ കലാകാരൻ കിഷോർ കുമാർ അന്തിക്കാടിനെയും പ്രഥമ സ്കന്ദ കാർത്തികേയ പുരസ്കാരം നൽകി ആദരിച്ചു. ക്ഷേത്രം സെക്രട്ടറി ശശി പാലോളി, സുമേഷ് എന്നിവർ സംസാരിച്ചു. ശേഷം ദേശത്തെ കുട്ടികൾ അവതരിപ്പിച്ച നൃത്തസംഗീത പരിപാടികൾ അരങ്ങേറി. 28 വ്യാഴാഴ്ച പ്രതിഷ്ഠാദിനവും കാവടി മഹോത്സവവും ആഘോഷിക്കും.